രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ച് ഞാൻ ഈ ചാനലിലാണോ അതോ ക്രൈം ഓൺലൈനിൽ കൊടുത്തിട്ടുള്ള ഇൻ്റർവ്യൂവിലാണോ എന്ന് എനിക്ക് ഓർമ്മയില്ല. യഥാർത്ഥത്തിൽ ഞാൻ അന്ന് പറഞ്ഞിരുന്നു ചില പോക്സോ കേസുകൾ കൂടി വരാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അങ്ങനെ പോക്സോ കേസുകൾ കൂടി വരാൻ സാധ്യതയുണ്ട് എന്ന് പറയുകയും നേരത്തെ ട്യൂഷൻ പഠിപ്പിച്ചിരുന്ന കാലത്ത് ചില അനുഭവങ്ങൾ ഞാൻ പറയുകയുമൊക്കെ ചെയ്തിരുന്നു. ട്യൂഷൻ പഠിപ്പിച്ചുകൊണ്ടിരുന്ന കാലത്ത് തന്നെ ചില പ്രണയമുണ്ടായിരുന്നു പതിനഞ്ച് വയസ്സുള്ള കുട്ടിയോട് എന്നൊക്കെ പറയുന്ന ചില മർമറിങ് ക്യാമ്പയിനൊക്കെ തന്നെ സോഷ്യൽ മീഡിയയിൽ കേട്ടിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ മറ്റു പല കാര്യങ്ങളൊക്കെ അറിയാവുന്നതുകൊണ്ടാണ് ഞാൻ അത്രയും പറഞ്ഞത്. പക്ഷേ ഇന്ന് ഈ ഇന്നലെ കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയിൽ ഇപ്പം തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന് ഒന്നാം അതിജീവിത കൊടുത്തിട്ടില്ല. ഒന്നാം, രണ്ടാം, മൂന്നാം, നാലാം, അഞ്ചാം എന്നൊക്കെ പറയണമല്ലോ. കാരണം എനിക്കില്ല റിപ്പോർട്ടർ ചാനൽ കാണുമ്പോൾ ചിരിയാണ് പറയുന്നത്. കാരണം ആദ്യത്തെ അതിജീവിതം എന്ന് പറഞ്ഞാൽ കോളം ഇട്ട് കൊടുത്തേക്കാണ്. അപ്പോൾ സത്യത്തിൽ എനിക്ക് അരുണിനോട് പറയണമെന്നുണ്ടായിരുന്നു, ഈ കോളം കുറച്ച് കൂട്ടിക്കോളും ഇനി ആവശ്യം വരും എന്നുള്ളത്. അപ്പോൾ ഒന്നാമത്തെ അതിജീവിതയുടെ കാര്യത്തിൽ എന്താണ്, രണ്ടാമത്തെ അതിജീവിതയുടെ കാര്യത്തിൽ എന്താണ്, മൂന്നാമത്തെ അതിജീവിതയുടെ കാര്യത്തിൽ എന്താണ് എന്നാണ് കൊടുത്തിരുന്നത്. അപ്പോൾ ഒന്നാമത്തെ അതിജീവിത ഈ ഹൈക്കോടതിയിൽ വീണ്ടും ഒരു അഫിഡവിറ്റ് കൂടി കൊടുത്തേക്കാണ്. കാരണം ഇയാളെ പുറത്തേക്ക് വിടരുത്, ജാമ്യം കൊടുക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട്. ആ ജാമ്യം കൊടുക്കരുതെന്ന് പറഞ്ഞുകൊണ്ട് ഒരു അഫിഡവിറ്റ് പുറത്തേക്ക് വിട്ടപ്പോൾ അതിൽ വളരെ ഗുരുതരമായിട്ടുള്ള പരാമർശങ്ങളുണ്ട്. കാരണം ഈ അതിജീവിതകളുടെ നമ്പർ ഏതാണ്ട് പത്തോളം എത്തുമെന്നും അതിലൊരെണ്ണം ഒരു പോക്സോ കേസാണെന്നും അതുപോലെ ഇദ്ദേഹം മറ്റേ വീഡിയോകൾ, നഗ്നചിത്രങ്ങളും വീഡിയോകളൊക്കെ ഷൂട്ട് വെച്ചിരിക്കുകയാണെന്നും ആ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വീഡിയോകളൊക്കെ തന്നെ ഭീഷണിപ്പെടുത്താൻ വേണ്ടി ഉപയോഗിച്ചുവെന്നും അങ്ങനെ ഭീഷണിപ്പെടുത്തിയാണ് ഗർഭഛിദ്രം നടത്തിയെന്നും ആ വീഡിയോകളൊക്കെ തന്നെ പുറത്തേക്ക് വിടുമോ എന്നുള്ള ഭയം എനിക്കുണ്ട് എന്നുമൊക്കെ പറഞ്ഞ് അതീവ ഗുരുതരമായിട്ടുള്ള പരാമർശങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു അഫിഡവിറ്റാണ് ഒന്നാമത്തെ അതിജീവിത തന്നെ കൊടുത്തിട്ടുള്ളത്. ആ ഒന്നാമത്തെ അതിജീവിത കൊടുക്കുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലൊക്കെ ഏറ്റവും ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അവരോട് പറ്റിക്കുകയും അവരെ വഞ്ചിക്കുകയും ഒക്കെ ചെയ്തതിന് ശേഷം അവരെ യഥാർത്ഥത്തിൽ നമ്മൾ എന്ത് ചെയ്യുന്നു, അവരെ ഹരാസ് ചെയ്യുന്നു, അവരെ എന്ത് ചെയ്യുന്നു, കൂലി പടയാളികളെ വെച്ച് അപമാനിക്കാൻ ശ്രമിക്കുന്നു. ആ ഗർഭം തന്നെ എൻ്റേതല്ല, പകരം എന്ത് ചെയ്യുന്നു, വേറെ ഭർത്താവ്, സ്വന്തം മുൻ ഭർത്താവിൻ്റേതാണ് എന്ന് വിചാരിക്കുന്നു എന്നൊക്കെയുള്ള വികടമായിട്ടുള്ള ഈ പറഞ്ഞ പോലെ മറ്റേ കാര്യങ്ങളൊക്കെ പറഞ്ഞ് വികലമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് കഥ മെനയുകയും കൂടാതെ അവർക്കും കുടുംബത്തിനും ഒരിക്കലും ജീവിക്കാൻ കഴിയാത്ത രീതിയിൽ വലിയ തോതിൽ ഈ സമൂഹ മാധ്യമങ്ങളിലൊക്കെ തന്നെ നിങ്ങളുടെ ഈ പറഞ്ഞ പോലെ കാളികൂളി സംഘങ്ങളൊക്കെ വെച്ച് ആക്രമിക്കുകയും ചെയ്യുമ്പോൾ ഇത് തിരിച്ചടിയാകും എന്നുള്ളത് കൂടി ഞാൻ പലവട്ടം പറഞ്ഞിരുന്നു. ഇപ്പം അത് തന്നെ സംഭവിച്ചിരിക്കുന്നു. അങ്ങനെ സംഭവിച്ചാലുള്ള കുഴപ്പം എന്താണെന്ന് വെച്ചാൽ ഈ കേരളത്തിലെ നിരവധി ഗുണ്ടകളുണ്ട്, വലിയ ആളുകളൊക്കെ ഉണ്ട്, വലിയ ഗ്യാങ്സ്റ്റേഴ്സൊക്കെ ഉണ്ട്. ഇവർക്കെല്ലാം അറിയാവുന്നൊരു കാര്യമുണ്ട്, ഒരു പരിധി ലംഘിക്കരുത്, പരിധി ലംഘിച്ചാൽ ജനം എന്ത് ചെയ്യും, പ്രതികരിക്കുമെന്ന്. ഇപ്പോൾ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാം, നേരത്തെയുള്ള ഗുണ്ടകളൊക്കെ വഴി കൂടി പോകുമ്പോൾ ആരുടെങ്കിലും വെറുതെ ചൂടാവുകയും താടിക്കിട്ട് കെട്ടുകയൊക്കെ ചെയ്യുമായിരുന്നു. കാരണം അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ എന്താണ് സംഭവിച്ചിട്ടുള്ളതെന്ന് നാട്ടിൽ നമുക്കറിയാം. അപ്പോൾ അങ്ങനെയുള്ള ഇപ്പോൾ വൈകിലൊക്കെ തന്നെ അങ്ങനെ ഒരു ഗുണ്ട ഉണ്ടായിരുന്നു. അദ്ദേഹം മരിച്ചത് ഒരു തവണ ചരലിൽ കിടന്നുറങ്ങുമ്പോൾ ആരോ ഈ പറഞ്ഞ പോലെ കമ്പി കുത്തി കൊല്ലുകയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അതുപോലെ സ്ത്രീകളെ ഉപദ്രവിക്കാനും മറ്റുള്ള ആളുകളുടെ അടുത്ത് വെറുതെ മെക്കിട്ട് കയറാനും ഒക്കെ കടന്ന് നടക്കുന്ന ആളുകൾക്കുടെ ഗതി അതായിരിക്കും. അപ്പോൾ അത്തരത്തിൽ സംഭവിക്കുമ്പോഴുള്ള കാര്യം അറിയാവുന്നതുകൊണ്ട് തന്നെ ഇപ്പോഴുള്ള ഗുണ്ടകളൊക്കെ നിങ്ങൾ എടുത്തു നോക്കിക്കോളൂ, അവർ ഗാങ്സ്റ്റേഴ്സൊക്കെ ആയിരിക്കും. പക്ഷെ അവരെല്ലാവരോടും വളരെ മര്യാദക്കാണ് പെരുമാറുക. ഒരനാവശ്യമായ കാശ് കൊടുക്കുന്ന കൊട്ടേഷനൊക്കെ അവർ ഏറ്റെടുക്കും, പക്ഷെ ഒരു അനാവശ്യമായിട്ടുള്ള കൊട്ടേഷൻ അവർ ഏറ്റെടുക്കില്ല. ഒരു കാര്യവും അവരെന്ത് ചെയ്യില്ല, അനാവശ്യമായിട്ട് ഒരാളോട് തർക്കിക്കാൻ പോലും നിൽക്കില്ല. അതിനൊക്കെ പ്രധാനപ്പെട്ട കാര്യം വളരെ സിമ്പിളായിട്ടുള്ള ഒരു ലോജിക്കാണ്.
നിങ്ങളൊരു പെട്ടിക്കട നടത്തുന്നു, നിങ്ങളൊരു സാധാരണ മനുഷ്യനാണ്. ആ സാധാരണ മനുഷ്യൻ്റെ വീട്ടിലേക്ക് കയറി അവനെ കുട്ടികളെയോ കുടുംബത്തെയോ ഉപദ്രവിക്കാൻ തീരുമാനിച്ചാൽ, അവൻ അല്ലെങ്കിൽ ഒരു ഉപജീവന മാർഗത്തിൽ നടക്കുന്ന പെട്ടിക്കട ആരെങ്കിലുമൊക്കെ അടിച്ചു തകർക്കാൻ തീരുമാനിച്ചാൽ, ഇനി അടിച്ചു തകർക്കാൻ വരുന്നവൻ എത്ര വലിയ ഗാങ്സ്റ്റർ ആണെങ്കിലും ദാവൂദ് ഇബ്രാഹിം ആണെങ്കിലും അളമുട്ടിയാൽ ചേരയും കടിക്കുമെന്ന് പറഞ്ഞ പോലെ ആളുകൾ എന്ത് ചെയ്യും? തിരിഞ്ഞു കൊത്തും. യഥാർത്ഥത്തിൽ അത്തരത്തിൽ വിളിച്ചു വരുത്തിയ ഒരു ദുരന്തമാണ് ഇപ്പം ഈ ജാമ്യം കൊടുക്കുന്ന കേസ് കാര്യത്തിൽ പോലും അത് കൊടുക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഒന്നാമത്തെ അതിജീവിത ഈ പറയുന്ന കൃത്യമായിട്ട് ഈ കോടതിയെ സമീപിച്ചേക്കണത്. ഇതിന് സഹായിച്ചിട്ടുള്ള ഏറ്റവും വലിയ ഹൃദയവിശാലതയുള്ള മഹാമനസ്കരായിട്ടുള്ള രാഹുൽ ഈശ്വറിനും മെൻസ് അസോസിയേഷൻ അംഗങ്ങൾക്കും എൻ്റെ അഭിവാദ്യങ്ങൾ. കാരണം നിങ്ങളില്ലായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ജാമ്യം കിട്ടി രാഹുൽ എന്ത് ചെയ്തേനെ, പുറത്തു വന്നേനെ. പക്ഷെ ജാമ്യം കിട്ടാത്ത രീതിയിൽ ഈ അതിജീവിതകളെയൊക്കെ അപമാനിക്കുമ്പോൾ എങ്കിൽ അവരും ഏറ്റവും ഒടുവിൽ സഹി കെട്ടിട്ട് അങ്ങനെ ഞങ്ങൾ കാണിച്ചു തരാം, പോരാടാം എന്ന് തന്നെ വിചാരിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചത് ഈ രാഹുൽ ഈശ്വറിനെ പോലെയുള്ള കുറേ വേതാളങ്ങളാണ്. അതുകൊണ്ട് യഥാർത്ഥത്തിൽ മാങ്കൂട്ടം അറിയേണ്ടത് ഇത്തരത്തിലുള്ള ആളുകളെ കൂട്ടുപിടിച്ചാൽ ഇനിയും വരാനിരിക്കുന്നത് വൻ ദുരന്തങ്ങളായിരിക്കും എന്നുള്ള കാര്യത്തിലൊരു സംശയമില്ല. അതുകൊണ്ട് ഇവരെയൊക്കെ അപമാനിച്ചും അപഹസിച്ചും സോഷ്യൽ മീഡിയയിൽ ഇല്ലായ്മ ചെയ്തുകൊണ്ടും അവരുടെ കുടുംബാംഗങ്ങളെ തേജോവധം ചെയ്തുകൊണ്ടൊക്കെ ഇതങ്ങ് എന്ത് ചെയ്തേക്കാം, ജയിച്ചേക്കാം. അങ്ങനെ ഈ പറഞ്ഞ പോലെ എന്ത് ചെയ്തേക്കാം, ജാമ്യവും കിട്ടി സുഖമായിട്ട് പുറത്തിറങ്ങിയെടുത്തേക്കാം, വീണ്ടും എം എൽ എ ആയിട്ട് മത്സരിച്ചേക്കാം, അതിനുവേണ്ടി ഏതാനും സിനിമാ നടികളെ കൊണ്ടുവന്ന് നാടകം കളിച്ചേക്കാം എന്നൊക്കെ വിചാരിച്ചാൽ അതൊന്നും കൊണ്ട് തീരും എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഇപ്പം ഏതാണ്ട് രാഹുൽ മാങ്കൂട്ടത്തിലെ പിന്തുണച്ചിട്ടുള്ള സീമാജി നായരും അതുപോലെ നടിമാർ രണ്ടുപേര് വന്നു. അത് പിന്നെ നമ്മൾ കണക്കിലെടുക്കേണ്ട കാര്യമില്ല, കാരണം അവർ പേയ്മെൻറ്റ് കൊടുത്തിട്ടുണ്ടെങ്കിൽ വന്നിട്ട് പോകുന്ന ആളുകളായിരിക്കും. അപ്പോൾ അങ്ങനെ വന്നിട്ടുണ്ടാവും, അല്ലെങ്കിൽ സൗഹൃദത്തിൻ്റെ പേരിലാണോ നമുക്കറിയില്ല. അപ്പോൾ അത്തരത്തിൽ വന്ന് ഈ പറയുന്ന പോലെ ഒരു നാടകം കളിച്ച് ഒരു ഇമേജ് ഒരു ഡാമേജ് കൺട്രോൾ ആക്ടിവിറ്റി ഒക്കെ ചെയ്തിട്ട് പോയവരാണ്. പക്ഷേ ഇതൊന്നും കൊണ്ട് നിങ്ങൾക്ക് ജയിക്കാൻ കഴിയില്ല എന്നുള്ളത് ഇനിയെങ്കിലും മാങ്കൂട്ടം ടീംസൊക്കെ മനസ്സിലാക്കണം എന്നുള്ളതാണ് എനിക്ക് ഏറ്റവും അവസാനമായിട്ട് പറയാനുള്ളത്. അത് ചെയ്തില്ലെങ്കിൽ ഈ പറയുന്ന പോലെ നിങ്ങളുടെ കുഴി നിങ്ങൾ തന്നെ കുഴിക്കുകയും ഇരിക്കുന്ന കൊമ്പ് മുറിക്കുകയും ചെയ്ത പണിയായിരിക്കും ചെയ്തുകൊണ്ടിരിക്കുക. അത് മുറിക്കാൻ രാഹുൽ ഈശ്വറിനെയും മെൻസ് അസോസിയേഷൻ പോലുള്ള കുറേ ആളുകൾ കൂടി കൂട്ടം നിൽക്കുമ്പോൾ നിങ്ങളുടെ പതനം കുറച്ചുകൂടി എളുപ്പത്തിലും കുറച്ചുകൂടി വേഗത്തിലുമാകും എന്നാണ് എനിക്ക് ഓർമ്മിപ്പിക്കാനുള്ളത്.